ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കുമ്പളങ്ങയെക്കുറിച്ച് രണ്ട് വാക്ക് പറയാം. എൻ്റെ സ്വന്തം കുമ്പളമാണിത്. നമ്മൾ നട്ടു വളർത്തി അതിനകത്തുനിന്നൊരു ഫലം കിട്ടുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ടല്ലേ. ആ സന്തോഷം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയാണ്. ഈ കുമ്പളങ്ങയ്ക്ക് നമ്മൾ ആരും അധികം വില കൽപ്പിക്കാറില്ല അല്ലേ, പ്രാധാന്യം ഒട്ടും കൊടുക്കാറേ ഇല്ല ഇതിന്. പക്ഷേങ്കിൽ ഇതിൻ്റെ ഗുണങ്ങൾ ഒട്ടനവധി ഗുണങ്ങളുണ്ട് കൂട്ടുകാരെ. ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ നമ്മൾക്ക് ഒരുപാട് അത്ഭുതം തോന്നും. ഇത്രയും ഗുണങ്ങളുണ്ടോ ഈ നമ്മൾ വില കൽപ്പിക്കാത്ത ഈ കുമ്പളങ്ങയ്ക്കെന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. ഇതൊരു വള്ളിയേലാണ് ഉണ്ടാകുന്നത്, നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ. പക്ഷേ ഇതിനകത്ത് 95% ജലാംശമാണ് അല്ലേ. ഇതിനകത്ത് പ്രോട്ടീനുണ്ട്, ധാതു ലവണങ്ങളുണ്ട്, ഇതിൻ്റെ ഗുണങ്ങളുണ്ടോ. ഇത് ചെറിയ കുമ്പളങ്ങ രണ്ട് സൈസുണ്ടല്ലോ, ചെറുതും വലുതുമുണ്ട്. ഇതാണ് നെയ്ക്കുമ്പളം എന്ന് പറയുന്നത്, ചെറിയ കുമ്പളങ്ങ കേട്ടോ. ഇതാണ് ഒത്തിരി ഗുണങ്ങളുള്ളത്. ഇത് ക്ഷയരോഗത്തിന് ഒരുപാട് നല്ലതാണ് കേട്ടോ. രക്തദോഷം മാറ്റാനും പിത്തത്തിനും നല്ലതാണ്. ഈ കുമ്പളങ്ങ നീരിൽ നല്ല ജീരകം ചേർത്ത് കഴിക്കുകയാണെങ്കിൽ ശ്വാസകോശ സംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും നല്ലതാണ് കൂട്ടുകാരെ. പിന്നെ ഉണ്ടല്ലോ, മഴ പെയ്യുന്നത് ഞാൻ നോക്കി തുണി വെയിലത്തിട്ടിട്ടുണ്ട്. പിന്നെ കൃമിയുടെ ദോഷം, കുട്ടികൾക്കൊക്കെ സാധാരണ കൃമിയുടെ അസുഖം ഉണ്ടാകാറുണ്ടല്ലേ. അതിനുണ്ടോ കുമ്പളങ്ങയുടെ ഈ അരി ഉണ്ടല്ലോ, ഇതിനകത്ത് അരി നമ്മൾ കളയരുത്, നിറയെ അരി ഉണ്ടല്ലോ. ആ അരി എടുത്ത് നമ്മൾ ഉണങ്ങണം, നിഴലത്ത് വെച്ച് ഉണങ്ങണം. ഉണങ്ങിയിട്ടുണ്ടല്ലോ, അത് നമ്മൾ പൊടിച്ച് ഒരു ഡപ്പിക്കകത്തിട്ട് അടച്ചു വെക്കണം. ഇപ്പോൾ കുട്ടികൾക്ക് വിരശല്യം ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ഇതിനകത്തുണ്ടല്ലോ ഒരു ടീസ്പൂൺ പൊടിയെടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ 3 ദിവസം അടുപ്പിച്ച് കൊടുത്താലുണ്ടല്ലോ ഈ കൃമിയുടെ അസ്വസ്ഥത ശല്യം എല്ലാം മാറിപ്പോകും കേട്ടോ. നമുക്ക് വലിയവർക്കും ഇത് ഉപയോഗിക്കാം, കൃമിയുടെ അസ്വസ്ഥതയുള്ളവർക്ക്. പിന്നെ മൂത്രതടസ്സം മാറ്റാൻ ഇതിന് കഴിവുണ്ട്. പ്രമേഹത്തിന് നല്ല മരുന്നാണിത് കേട്ടോ. പിന്നെ ശോധനക്കുറവ്, ക്ഷയം, ചുമ, അപസ്മാരം, ഞരമ്പ് രോഗം, പ്രമേഹം, മൂത്രത്തിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും, ഈ രക്തസ്രാവം ഉണ്ടാവില്ല മൂത്രത്തിൽ എന്നിവ ശമിപ്പിക്കാൻ ഒത്തിരി നല്ലതാണ് കേട്ടോ. പിന്നെ ഇതിൽ പച്ചക്കറി മാത്രമല്ല, ഇത് ഒട്ടനവധി ഔഷധ ഗുണങ്ങളും ഇതിന് ഈ കുമ്പളങ്ങയ്ക്കകത്തുണ്ട്. പിന്നെ വെയിറ്റ് ലോസിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്, എന്നാൽ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിന് കുമ്പളങ്ങയുടെ നീരുണ്ടല്ലോ, ഒരു പീസ് എടുത്ത് നമ്മൾ മിക്സി ജാറിലിട്ട് അടിച്ചെടുക്കുക. എന്നിട്ട് അതിനകത്ത് കാ ഗ്ലാസ് നീര് മതി, ബാക്കി നമ്മൾ വെള്ളം ചേർത്ത് ദിവസം കുടിക്കുവാണെങ്കിൽ നമുക്ക് നമ്മുടെ വണ്ണം കുറയ്ക്കാൻ ഏറ്റവും നല്ല കൂട്ടുകാരെ. ഇത്രയധികം ഗുണങ്ങളുണ്ട് ഈ കുമ്പളങ്ങ. ഇത് കുമ്പളങ്ങ നിങ്ങൾ നിസ്സാരനാക്കി കരുതരുത്, വെറുതെ കളയരുത്.
പിന്നെ നമ്മൾ കുമ്പളങ്ങ ഈ നമ്മൾ കർക്കിടക മാസത്തിൽ നമ്മൾ പത്തിലത്തോരൻ വെക്കുകയില്ലേ, അപ്പോൾ ഈ കുമ്പളങ്ങയുടെ ഇലയും കൂടെ നമ്മൾ അത് നിങ്ങളെടുത്ത് തോരൻ വെക്കാൻ കേട്ടോ കൂട്ടുകാരെ. പിന്നെ നമ്മൾ ഔഷധക്കഞ്ഞി വെക്കുമ്പോൾ അതിനകത്ത് നമ്മൾ കുമ്പളങ്ങയുടെ ഇല ഇടണം. അത് എന്തുവാണെന്ന് വെച്ചാൽ നമ്മുടെ കുടലിനെ അത് ശുദ്ധീകരിക്കും. നമ്മളൊരു ചൂല് വെച്ച് നമ്മൾ മുറ്റമൊക്കെ തൂത്ത് ക്ലീൻ ചെയ്യുന്ന പോലെ അതേ.